ഇനി നോൺ വെജ് ഇല്ലെങ്കിലും ഇത് മതി എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു അടിപൊളി സോയാ ചങ്ക്സ് വെച്ചിട്ടുള്ള കറി ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് നന്നായിട്ട് ഒരു അരമണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിർത്ത് വെച്ച സോയാ ചങ്ക്സ് നന്നായിട്ട് തിളച്ച വെള്ളത്തിലിട്ട് ഒരു 5 മിനിറ്റ് വേവിച്ചെടുത്തിട്ട് അതിതുപോലെ വെള്ളം വലിയാനായിട്ട് വെച്ചിരിക്കുന്നതാണിത്. ഇനി കറി വയ്ക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള ബാക്കി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു 4-5 വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്, ചെറിയൊരു പീസ് ഇഞ്ചി അരിഞ്ഞത്, 3-4 പച്ചമുളക് ഇതുപോലെ നടുവേ കീറിയത്, ഒരു തക്കാളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില, പിന്നെ സവാള. എനിക്ക് തോന്നുന്നു ഞാനിവിടെ 2 വലിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇനി പൊടികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മഞ്ഞൾപ്പൊടി വേണം, അതുപോലെ മല്ലിപ്പൊടി, മുളക് പൊടി. ഞാനിവിടെ ചിക്കൻ മസാലയാണ്, നിങ്ങൾക്ക് മീറ്റ് മസാല വേണമെങ്കിൽ അതെടുക്കാം. അതുപോലെ ഗരം മസാല. ഇത്രയും പൊടികളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു പാന് നന്നായിട്ട് ചൂടാവാനായിട്ട് അടുപ്പിലേക്ക് വയ്ക്കാം. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ, ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ ഉപയോഗിക്കാം. അതിലേക്ക് നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കുക. അതൊരു ചെറിയൊരു ബ്രൗൺ കളറൊക്കെ ആയി വരുമ്പോഴത്തേക്കും, ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആയി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഇപ്പോൾ അത് നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്, ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കണം. ഇവയെല്ലാം നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്കും ആവശ്യത്തിന് ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി അതുപോലെ തന്നെ നന്നായിട്ടിത് വഴന്ന് വരുന്നതിന് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. സവാള നന്നായിട്ട് വഴന്ന് വന്നു കഴിയുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പൊടികളെല്ലാം നമുക്ക് ചേർക്കാം. പൊടികൾ ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് പച്ചമണം മാറിയില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കുത്തൽ നമുക്കുണ്ടാകും, പച്ച ചുവയ്ക്കും. അതുകൊണ്ട് നന്നായിട്ട് പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. ഇനി തക്കാളി ഒന്ന് നന്നായി ചൂടായി ഒരു പകുതി വെന്തൊക്കെ ആകുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ കുറച്ച് തിളച്ച വെള്ളമാണ്, തിളപ്പിച്ച വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. പച്ചവെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പച്ച ചുവ എപ്പോഴും ഉണ്ടാകും. അതുകൊണ്ട് തിളച്ച വെള്ളം അല്ലെങ്കിൽ ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി അതിലേക്ക് അതൊന്ന് ചൂടായി മിക്സായി വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ വെള്ളം പോകാനായിട്ട് എടുത്ത് വെച്ചിരുന്ന നമ്മുടെ സോയാ ചങ്ക്സ് കൂടി ചേർത്ത് കൊടുക്കാം. സോയാ ചങ്ക്സിനകത്ത് ഓൾറെഡി വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ ഇനി അധികം വെള്ളം ഒഴിച്ചു കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനി ഇതിങ്ങനെ നന്നായിട്ടൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേകാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം.
ഒരു 3-4 പ്രാവശ്യം ഇതുപോലെ ഒന്ന് ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് വീണ്ടും അടച്ച് വെച്ച് വീണ്ടും ഇളക്കി കൊടുത്ത് അങ്ങനെ നമുക്ക് നോക്കാം. അതിന് ശേഷം ഇത് നമ്മുടെ മസാലകളൊക്കെ അതിലേക്ക് അത്യാവശ്യം പിടിച്ചൊന്ന് ആയതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ചുകൂടി വെള്ളം, അതായത് നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കണം. എത്രയാണോ നമുക്ക് ഗ്രേവി വേണ്ടത് അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം എല്ലാം ഒന്ന് മിക്സ് ആക്കിയിട്ട് വീണ്ടും അടച്ചു വെക്കുക. അതിനുശേഷം നമ്മുടെ ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഒരു 5-10 മിനിറ്റ് കഴിയും. 5 മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് വീണ്ടും തുറന്നിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ അടച്ച് വെച്ചും പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തൊക്കെയായിട്ട് നമുക്കിത് ചെയ്യാം. ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ കറി നന്നായിട്ട് കുക്കായിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മസാലകളെല്ലാം നമ്മുടെ സോയ ചങ്ക്സിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില. മല്ലിയില ഞാൻ ആദ്യം ഇൻഗ്രീഡിയൻസിനകത്ത് കാണിക്കാനായിട്ട് വിട്ടുപോയി. കുറച്ച് മല്ലിയില കൂടി ഇതിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കണം. അതിന് ശേഷം നമുക്ക് ഇതിനെ ഒന്ന് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാമല്ലേ, നല്ല ബീഫ് കറിയുടെ ഒക്കെ ഒരു ടെക്സ്ചർ ഉണ്ട്. ബീഫ് കറിയൊക്കെ നമ്മളിങ്ങനെ പ്ലേറ്റിലേക്ക് മാറുന്നൊരു ഫീലാണ് ശരിക്കും ഇത് പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റുമ്പം കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മൾ ചിക്കൻ മസാല ചേർത്തിരിക്കുന്നത് കൊണ്ട് ചിക്കൻ്റെ ഒരു ഫ്ലേവറാണ് നമുക്ക് വരുന്നത്. ചിക്കൻ കറിയുടെ ഒരു ഫ്ലേവറാണ് വരുന്നത്. നിങ്ങൾ മീറ്റ് മസാല ചേർത്ത് കഴിഞ്ഞാൽ ബീഫിൻ്റെ ഫ്ലേവർ ഉറപ്പായും കിട്ടും.